ഹലോ, ഇന്ന് ഞാൻ നമ്മുടെ മുറിഞ്ഞാട് ഇല്ലടാ അബിയെ, മുറിഞ്ഞാട് ഇതാ. ആ അതെ, മുറിഞ്ഞാട് സ്ഥലം. എനിക്ക് സ്ഥലം വലിയ പരിചയമൊന്നുമില്ല. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഹബീബിൻ്റെ കെയർ ഓഫിലാണ് ഞാൻ ഈ സ്ഥലം പരിചയപ്പെടുന്നതും ലൊക്കേഷൻ അയച്ചതെന്ന് ഞാൻ വന്നതാണ്. അതായത് എടവണ്ണപ്പാറ അരീക്കോട് റോഡിന് വന്നു കഴിഞ്ഞാൽ വെട്ടുപാറയ്ക്ക് ഇപ്പുറം. ആ ഹബീബ് പറഞ്ഞു, എനിക്ക് കറക്റ്റ് പ്ലേസ് അറിയില്ല, എന്നാലും ഇതാ ഞാൻ ബാക്ക് കാണിച്ചു തരാം. വെട്ടുപാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മുറിഞ്ഞാട് പുഴ. അപ്പോൾ ഇന്ന് എനിക്ക് ഇവൻ എന്നെ വിളിച്ച്, ഞാൻ ജസ്റ്റ് എന്നോട് ചോദിച്ചടാ, അജ്മല ഈ ഫ്രീ ആണോ? അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഫ്രീ ആണ്. എന്താടാ ചൂണ്ടിടാൻ പോവാ വരുന്നോന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ കൂടെ പാട്ട് പാടുന്ന നല്ലൊരു സിംഗറാട്ടോ ഹബീബ്. ഹബിയേ ഒരു ഹായ്. ഹബി നല്ലൊരു സിംഗറാണ്, എൻ്റെ കൂടെ പാട്ട് പാടുന്ന ആളാണ്. 3 മില്യൻ്റെ അടുത്തേക്ക് ആവാനുള്ളൊരു വർക്ക് ഞങ്ങൾ ചെയ്തു. അപ്പോൾ അങ്ങനത്തെ ഒരു ബന്ധമുണ്ട് ഞാൻ ഹബീബായിട്ട്. പിന്നെ നമ്മുടെ കൂടെ വേറെ 4-5 പേരുണ്ട്, അത് നിങ്ങൾക്ക് അറിയാതിരിക്കാം. അപ്പം പാട്ടിന് ലിങ്ക് അയക്കും എന്തായാലും. പിന്നെ ഇവിടെ നിങ്ങൾ പറ്റുമെങ്കിൽ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനെ കൂട്ടിയിട്ടോ ഇവിടെയൊക്കെ വരാൻ പറ്റിയൊരു വൈബാണ്. ഞാൻ വന്ന സമയത്ത് നല്ല മഴയായിരുന്നു. മഴയെന്ന് പറഞ്ഞാൽ ചെറിയ ചാറ്റ മഴ. കുറച്ച് മീനെ കിട്ടിയിട്ടോ. ഇതാ ഞാൻ മീനെ കാണിച്ചു തരാം. നമ്മളെടുത്ത മീൻ കുറച്ച് മീൻ. അപ്പം ഫ്രണ്ട് ക്യാമറ കിട്ടാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്ത കേട്ടോ. ഇതാ ഇത് നോക്ക്, ഇന്നിപ്പോൾ പിടിച്ച മീനാണ്, ചെറിയ മീനാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടോ കരിമീൻ. കരിമീൻ സത്യം പറഞ്ഞാൽ ചെറുതാട്ടോ, പൈതലാ, കുഴപ്പമില്ല. എന്നാലും അവൻ ഇത്രയും നേരം കുറഞ്ഞ സമയം കൊണ്ട് കിട്ടിയ മീനാട്ടോ അത്. എണ്ണിയാൽ ചിലപ്പം ഒരു 10-20 കിട്ടിയിട്ടുണ്ടാവും. ഇതാ കണ്ടോ, ഇതൊക്കെ ഒരു വലിയ മീനെ ചിലപ്പം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതാ ചൂണ്ടിട്ട് നിൽക്കുകയാണ്, ഏറെ കോർത്ത് ഏതൊക്കെയോ കൊത്തി കൊത്തി പോവാ. അബിയേ ഓക്കെ, ഒരു പ്രതീക്ഷയാണ് എന്തായാലും. അതിലുപരി എന്താ പറയുക, ഇവിടുത്തെ ഈ പ്രകൃതി ഭംഗി ഇതാ നോക്കിയാൽ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എൻ്റെ ഒരു താല്പര്യം ഞാൻ പറഞ്ഞത്. കാരണം ഞാൻ ഈ ഒരു വൈബിലിവിടെ വന്നില്ല. കാരണം എനിക്ക് എന്താ പറയുക, ഇന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ചൂണ്ടയിടുക വല വീശുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു വൈബാണല്ലോ. ആ വൈബിൽ ഇവനെ വിളിച്ചപ്പം ഞാൻ അന്നേരം തിരക്കായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വർക്കെല്ലാം മാറ്റി വെച്ചിട്ട് എനിക്കൊരു വൈബും തോന്നിയപ്പോൾ ഞാൻ അങ്ങനെ പോന്നതാണ്. ഇവിടുത്തെ ഒരു കാറ്റ് ഭയങ്കര ആസ്വാദനം കേട്ടോ. ബീച്ചിലൊക്കെ പോകുന്ന ആൾക്കാർക്കാണെങ്കിൽ പ്രത്യേകിച്ച് ആ വൈബും ഈ വൈബും രണ്ടും ഡിഫറെൻറ്റാണ്. കാരണം ഇവിടുത്തെ ഒരു ചെറിയ ലൈറ്റ് കാറ്റ് ഇതാ ഇങ്ങോട്ട് ബാക്കിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന വീഡിയോയിൽ ചിലപ്പം കുറച്ച് ചെറുതായിരിക്കും, എന്നാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ നടക്കാനുണ്ടാവും. പ്രത്യേകിച്ച് കപ്പിൾസൊക്കെ വരികയാണെങ്കിൽ അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ ജസ്റ്റ് നമ്മുടെ ഒരു വൈബിൽ, അതായത് നമ്മുടേതായിട്ടുള്ള പ്രൈവസി, അതാണ് ഏറ്റവും വലുത്. ഈ ഒരു ചെറിയ കാര്യം ഇവിടെ ആരുടെ ശല്യമില്ല. ഇവിടെ ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഇതാ കണ്ടോ, ഇവിടെ കൂടുതലും ഇതാണ്ടോ ചെറിയൊരു ബോട്ടിങ് സെറ്റപ്പ്. എന്തായാലും അടിപൊളി വൈബാണ്. എന്താ പറയുക, നമുക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയുക, ഈ ഒരു ക്ലൈമറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പ്രത്യേകിച്ച് ഈ ചൂണ്ട വൈബ് ഭയങ്കര രസമാണ്, ഭയങ്കര രസമാണ്. അതായത് ഒരു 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 എന്താ പറയുക, ഒരു എൻജോയ്മെൻറ്റ്, വേറെ ഒന്നും വേണ്ട. കുറച്ച് നേരം ചൂണ്ടയിടുക. അബിയാ കിട്ടിയോ? ആ നോക്കട്ടെ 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 നോക്കട്ടെ. ചെറുതാ കണ്ട, അതാ പൈതൽ പൈതൽ. ആ അത് ആ അങ്ങോട്ട് കൊണ്ട് ഊരല്ലേ, കാണിക്ക് കാണിക്ക്, ചൂണ്ട കൊണ്ട് ചൂണ്ട കൊണ്ട്. ദാ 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 ചെറുതാ കണ്ടാ, ചെറുത് ഫോക്കസ് കിട്ടുന്നില്ല, എന്നാലും ഇത് ചെറിയ പൈതല. അയ്യവാ കണ്ടാ. എന്തായാലും ഇവിടെ ഒരു ലൊക്കേഷൻ ഫ്രെയിം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ഈ ഒരു പാട്ട് മറ്റുള്ള ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കും എനിക്ക് ഈ ഒരു ലൊക്കേഷൻ ഭയങ്കര ഇഷ്ടമായി. ഓണം വരാനായുള്ള ടൈമാണ്. അപ്പോൾ ഇവിടേക്കൊരു കഥകളി അല്ലെങ്കിൽ ഒരു കുറേ ആളുകൾ നിർത്തിയിട്ടുള്ള അങ്ങനത്തെ ഷോർട്സുകളൊക്കെ ഒരുപാട് എടുക്കാൻ പറ്റും. അതായത് പ്രത്യേകിച്ച് ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ആൽബം ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് എന്താ പറയുക, ഉപകാരപ്പെടും അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇത്. ഒരു കഥകളി, അതേപോലെ ഡാൻസ് ചെയ്യുന്ന സീക്വൻസ്, അങ്ങനത്തെ സീക്വൻസ് ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അടിപൊളിയാണ്. ഏതായാലും നമ്മുടെ ഹബീബ് ഇവിടെ ചൂണ്ടിട്ട് നിൽക്കുന്നുണ്ട്. അബിയേ ഓക്കെ, കിട്ടിയാലേ നമ്മുടെ ഭാഗ്യം. മോനെ മോനെ ഇത് മോനെ ഇതാ മുത്തേ, നമ്മുടെ വൈബ് നോക്കിയാ മോനെ ഇതാ അബിയേ. എടാ ഇത് എന്താടാ ഇത്, ഇതെന്താ ഇതാ, അതെടുക്ക്, ആ പിടിക്ക്, അത് പഠിക്കടാ. ഇതാ അബിയേ പിടിക്ക് പിടിക്ക്. ആ ഇതാ ഹലോ മുത്തേ, ഇതാ നോക്കിയാ കിട്ടിയല്ലേ, പറഞ്ഞ ഏതായാലും മുതലായി. നോക്കിയാ അബിയേ ഇതാ നോക്കടാ, അത് പോയി അബിയേ പിടിക്ക്. ആ ഇതാ സത്യം നോക്കിയാ മോനെ, ഇതാ പോയി മോനെ വാലുമ പിടിച്ചിട്ട് അടിപൊളി. എടാ ഇത് പിടിക്ക്, ഇത് പിടിക്ക്, എനിക്ക് പേടിയാ പേടിയാണ്. എന്റെ മോനെ അയ്യവാ,
ഏതായാലും നമുക്ക് ഇന്ന് വന്നതിന് മുതലായി കേട്ടോ.
എനിക്ക് ഈ സാധനം സത്യം പറഞ്ഞാ നോക്കിയാ എനിക്ക് തൊടാൻ പേടിയാ.
പേടില്ല.
കാരണം
ഇല്ല ഇല്ല, ഇതിങ്ങനെ ഓടിച്ചിട്ട് കാറുണ്ടേ.
മോനെതാ നമ്മള് ലാസ്റ്റ് പോവാട്ടോ മുത്തേ. നമ്മുടെ ടീമില് പിടിച്ചതാ കുറച്ച് ഇതാ എത്ര ഉണ്ടാവും എണ്ണൊക്കെ ഇതായിരിക്കും, എന്നാലും വേണ്ടില്ല, അടിപൊളി പൊരിച്ചെടുക്കും. പിന്നെ ഇതാ നമ്മൾ ലാസ്റ്റ് വൈബ് ഇതാ നമ്മുടെ ഇവിടെ ഈ കിടന്ന് ചെറിയുന്ന ഹാനുണ്ടോ ഇതാ മോനെ ഇതാ നോക്കിയേ, കൈ നോക്കിയേ, കുത്തിതാ ചോര ബ്ലഡ്. മോനെ ഇതാ ഓക്കെ സെറ്റ്. എന്നാലും എൻ്റെ കൈമ കുറച്ച് ചോര വന്നിട്ടോ, എന്തറിയോ ഒരു മുള്ളു ഒറ്റ കുത്തു കുത്തി എൻ്റെ മോനെ. ഇതാ ഇതുണ്ടോ, ഇതാ ഇവിടെ. കുഴപ്പമില്ല, എന്നാലും ഇന്നത്തെ വൈബ് നമ്മൾ.